കൃഷ്ണ ഹരി ജയ, കൃഷ്ണ ഹരി ജയ, കൃഷ്ണ ഹരി ജയ, കൃഷ്ണ ഹരി. ഭിക്ഷുകവേഷത്തെ പൂണ്ടവനിന്നിവയക്ഷണം ചെയ്യണമെന്നുണ്ടോ ചൊൽ. ലീലകൾ കൊലുവാൻ കോലങ്ങൾ പൂണ്ടവൻ മേലിലൗവണ്ണമേയായിടുമോ എന്നു പറഞ്ഞു യതിവേഷമാക്കിനാൻ മന്നവൻ തന്നെയ കണ്ണനപ്പോൾ. കന്യക തന്നെ ലഭിച്ചു നിന്നിടുവാൻ എങ്ങനെയെന്നോ പറഞ്ഞു പായം. ദ്വാരക പുകിനാൻ വാരിജലോചനൻ വീരനായി നിന്നുള്ള പാർത്ഥനപ്പോൾ. ധന്യമായുള്ളൊരു സന്യാസവേഷമ കന്യക മൂലമായി കൈത്തുടർന്നാൻ. സന്യസിച്ചിടീന പാണ്ഡവ വീരന കന്യക തന്നെയും നണ്ണി നണ്ണി. രൈവതമാകിന പർവ്വതം തന്നൂടെ താഴ്വര നിന്നു വിളങ്ങി നിന്നാൻ. അന്നോരു നാളിലന്നന്ദജൻ തന്നോടും ധന്യനായി നിന്നോരു കാമപാലൻ. അല്ലലകന്നിടുമാസ്ഥാനം തന്നിലെ മെല്ലവേ ചെന്നങ്ങു നിന്നു പിന്നെ. ഭക്തനായുള്ളൊരു മന്ത്രിവരനാകുമുദ്ധവർ തന്നോടു ചൊന്നാനപ്പോൾ. കാനന ഭോജനം പെണ്ണുവാനായിട്ടു മാനിനിമാരുമായി നാമെല്ലാരും കാലത്തു പോകേണം നാളെ എന്നിങ്ങനെ നീലാംബരൻ പറഞ്ഞിടും നേരം നന്ദിതനായുള്ളൊരുദ്ധവർ കേട്ടുടൻ നിന്നുള്ള മാലോകരെല്ലാരോടും കാർവർണ്ണ രാമന്മാർ ചൊന്നതറിയിച്ചു പോവതിനായി മുതിർന്നാരെല്ലാം. ഭക്ഷ്യഭോജാദികളെന്നിവയെല്ലാമേ തക്ഷണം സംഭരിച്ചൊന്നേ താൻ. നീലക്കാർ വർണ്ണനും രാമനുമായിട്ടു മാലോകരോടും കലർന്നു ചെമ്മേ. കാലമേ പോക തുടങ്ങിനാരെല്ലാരും കാനന ഭോജനം പെണ്ണുവാനായി പോയി നിന്നിടുന്ന മാലോകരെല്ലാരും മായമകന്നുടൻ പോയി പോയി. രൈവത പർവ്വതം തന്നൂടെ ചാരത്തു പാവനമാം നദീ തീരം തന്നിൽ ചെന്നു നിന്നിടിനാരന്നേരമെല്ലാരും ഇന്നീലം നല്ലതിന്നെന്നു ചൊല്ലി. സ്നാനങ്ങൾ മുമ്പായതായ ആചരിച്ചിടിനാൻ മാനിനിമാരോടു കൂടി ചെമ്മേ. ദിവ്യാംബരാഭരണാലേപനങ്ങളാൽ സർവാംഗമെല്ലാം അലങ്കരിച്ചാർ. ഇഷ്ടമായുള്ളൊരു ഭോജനം പെണ്ണിട്ടു തുഷ്ടന്മാരായി വിളങ്ങി നിന്നാർ. പീയൂഷം സേവിച്ചു മേവി നിന്നിടുന്നോരാതിഥേയന്മാരങ്ങെന്ന പോലെ കേളികളൊന്നൊന്നായാചരിച്ചിടിനാർ. താളം തുടർന്നാർ ചിലരുമപ്പോൾ. പാടി നിന്നിടിനാരാടി നിന്നിടിനാർ ഓടി നിന്നിടിനാരങ്ങു ചിലർ. പാരമായുള്ള ഗിരിമുകളേറിനാർ സാരന്മാരവരങ്ങു ചിലർ. അന്നീലം തന്നിലെ നിന്നു വീളങ്ങിന സന്യാസി തന്നെയും കണ്ടാരപ്പോൾ. കണ്ടോരു നേരത്തു കൂപ്പി നിന്നിടിനാർ ഇണ്ടലാകന്നുള്ളോരുള്ളവുമായി. തൻ പദം കുമ്പിട്ടു നിന്നവർ സൈനികരോടപ്പോൾ അമ്പോടു ചൊല്ലിനാൻ സന്യാസി താൻ. നിർമ്മലരായുള്ള നിങ്ങൾക്കുമേന്മേലെ നന്മകളേറ്റം ഭവിക്കേണമേ. ഉത്തമരായുള്ള നിങ്ങൾ തന്നുള്ളിലെ ഭക്തിയെ കണ്ടു തെളിഞ്ഞു ഞാനോ. എങ്ങോ നിന്നിങ്ങിപ്പോൾ ആഗതരായി ചിലർ മംഗലമായി തേ കണ്ടതേറ്റം. എങ്ങോ നിന്നിങ്ങിപ്പോൾ ആഗതരായി നിങ്ങൾ മംഗലമായി തേ കണ്ടതേറ്റം. എന്നതു കേട്ടുള്ള വീരന്മാർ ചൊല്ലിനാർ വന്നതിൻ കാരണമുള്ള വണ്ണം. പാരാതെ പോന്നിങ്ങു വന്നു ചൊല്ലിടീനാർ നേരായി നിന്നോരു വാർത്തയപ്പോൾ. ധന്യന്മാരായി തേ ഞങ്ങളുമിന്നൊരു പുണ്യവാൻ തന്നെയും കാൺക കൊണ്ടേ എന്നവർ ചൊല്ലുമ്പോൾ നങ്കലി ചോദിച്ചാനെന്നീലം തന്നിൽ നിന്നെന്നിങ്ങനെ. വീരന്മാരെന്നതു നേരം പറഞ്ഞിതു സിരി തന്നോടുടൻ സാരമായി. നമ്മുടെ ചാരത്തു കാണുന്നോരദ്രിമേൽ നിർമ്മലനായോരു ഭിക്ഷുകൻ താൻ മേവി നിന്നിടുന്നു ഞങ്ങൾ അവനെയും സേവിച്ചു കൊണ്ടല്ലോ പോന്നു കൊണ്ടു. എങ്കിൽ നമുക്കങ്ങു കാണണമെന്നിട്ടു പങ്കജനേത്രനും താനുമായി. ഉത്തമന്മാരായ യാദവന്മാരോടുമൊത്തു നടന്നങ്ങു പോയി പോയി. പാരാതെ ചെന്നു ഗിരിമുകളേറുമ്പോൾ ദൂരവേ കാണായി സന്യാസി. കാന്തി പൂണ്ടേറ്റം വിളങ്ങി നിന്നിടുന്ന കാന്താരവാസിയാം കൗന്തേയനെ. പൂർവാചലം തന്നിൽ മേവി നിന്നിടുന്ന സൂര്യൻ താൻ നിന്നു വിളങ്ങും പോലെ. ദൂരത്തു നിന്നവർ ചാരത്തു ചെന്നിട്ടു നേരൊത്തു കൂപ്പി വണങ്ങി നിന്നാർ. മസ്കരി തന്നെ നമസ്കരിച്ചങ്ങനെ സൽക്കരി ചമ്പിനോടായ വണ്ണം വാസ്തവരീതിയെ ചേർത്തു നിന്നിടുന്ന ശാസ്ത്രങ്ങൾ കൊണ്ടു പറഞ്ഞു. പിന്നെ നിർമ്മലനായൊരു ദിവ്യനെന്നിങ്ങനെ തന്മനം തന്നിലുറച്ച നേരം ധന്യനായി നിന്നൊരു ലാങ്കലി ചൊല്ലിനാൻ തന്നിലെ നന്നീന കാര്യത്തെ. പാരാതെഴുന്നള്ള വേണമിന്നൻപോടു ദ്വാരകയായ നഗരി തന്നിൽ പാവനമാക്കേണം സജ്ജനമെപ്പോഴും സേവ ചെയ്തിടുന്ന പാദത്താലേ. എന്നതു കേട്ടോരു കർണനും ചൊല്ലിനാൻ നിന്നോരു ലാങ്കലി തന്നെ നോക്കി. സർവസംഗത്തെയും കൈവേടിഞ്ഞിങ്ങനെ പർവ്വതം തന്നിലിരുന്നു കൊണ്ട് സർവപദാംബുജം ഉള്ളിലുറപ്പിച്ചു സർവദാ സേവിച്ചു മേവിടുന്ന ഉത്തമരായ ജനങ്ങളെ കൊണ്ടുപോയി വൃത്തി കഴിപ്പിപ്പാനോർക്കല്ലാതെ. വാരിജലോചനൻ ചൊന്നോരു നേരത്തു സിരിയും ചൊല്ലിനാൻ നേരോടപ്പോൾ. യോഗികൾ മാനസ പീഡയുണ്ടാക്കോല ഭോഗിയായുള്ള നിൻ വാക്കിനാലേ. ബാലനായുള്ള നീയേതോ മറിഞ്ഞിടാ ലീലകൾ നീയേ പിന്നെയൊന്നും. എല്ലാം സമമല്ലോ ചൊല്ലുള്ളതിക്കുന്നു നല്ലവർ ചൊല്ലിട്ടു കേൾപ്പില്ലയോ. നാടെന്നും കാടെന്നും കൂടി നിരൂപിക്കിൽ വാടാതെ തന്നെയ ഭേദമല്ലോ. എല്ലാരുമായിട്ടിന്നീവൻ തന്നെ നാം അല്ലൽ പോമാറൂടൻ കൊണ്ടുപോയി. നന്മ കലർന്നോരു മന്ദിരം തന്നിലെ മേന്മയോടിന്നും നാം വച്ചു കൊള്ളൂ.
എന്നെല്ലാം ചൊല്ലിയ സന്യാസി തന്നോടും ഒന്നിച്ചു പുകീനാൻ പൂരിയിലപ്പോൾ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya Krishna Hare Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya കൈതൊഴുന്നേ.